നമസ്കാരം. മതവും രാഷ്ട്രീയവും ഒന്നിച്ചു ചേർന്ന ക്രിമിനൽ പ്രവർത്തനം കഴിഞ്ഞ കുറേ കാലമായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ കേന്ദ്രമാണ് കാസർഗോഡുകാരടക്കം ദൈനംദിന ആവശ്യങ്ങൾക്കായി ബന്ധപ്പെടുന്ന karnataka യിലെ മംഗളൂരു. ഈ മഹാനഗരത്തിലും പരിസരത്തുമായി മുളച്ചു പൊന്തിയ ഗുണ്ടാ പ്രവർത്തനങ്ങളെല്ലാം പരിധി വിടുകയാണ്. ഒരു മാസത്തിനിടയിൽ മംഗളൂരുവിൽ നടക്കുന്ന മൂന്നാമത്തെ കൊലപാതകമായിരുന്നു നേരത്തെ കഴിഞ്ഞ ദിവസം നടന്നത്. മലയാളി കൂടിയായ മുഹമ്മദ് അഷ്റഫ്, ബജ്റംഗ് ദൾ നേതാവ് സുഹാസ് ഷെട്ടി എന്നിവരാണ് നേരത്തെ കൊല്ലപ്പെട്ടത്. ക്രിക്കറ്റ് കളിക്കിടെ പാകിസ്ഥാൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുവെന്ന് ആരോപിച്ച് മാനസിക പ്രശ്നങ്ങളുള്ള മലയാളി യുവാവ് അഹമ്മദ് അഷ്റഫും അക്രമത്തിന് ഇരയായിരുന്നു. ഈ കഴിഞ്ഞ ദിവസവും പള്ളി സെക്രട്ടറിയായ ഒരു യുവാവ് പട്ടാപ്പകൽ ഇവിടെ വെച്ച് കൊല്ലപ്പെട്ടു. സുഹാസ് ഷെട്ടി കൊലയ്ക്കുള്ള പ്രതികാരമായിട്ടായിരുന്നു ഇതെന്നാണ് പറയുന്നത്. ഇതോടെ ദക്ഷിണ കന്നഡ ജില്ലയിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ബണ്ട്വാൾ, ബെൽത്തങ്ങാടി, പുത്തൂർ, കടബ, സുള്ളിയ താലൂക്കുകളിൽ ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് പ്രാബല്യത്തിൽ വന്ന നിരോധനാജ്ഞ ഇന്ന് വൈകിട്ട് 6 വരെയും തുടരും. സാമുദായിക സംഘർഷം ഭയന്ന് ജനം ഭീതിയോടെയാണ് പ്രവർത്തിക്കുന്നത്. സിദ്ധരാമയ്യയുടെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ് സർക്കാർ പോലീസിനെ നിഷ്ക്രിയമാക്കിയെന്ന് BJP ആരോപിക്കുന്നു. അതേസമയം നിരവധി മുസ്ലിം നേതാക്കൾ സംഭവത്തിൽ പ്രതിഷേധിച്ച് കോൺഗ്രസിൽ നിന്ന് രാജിവെച്ചതായി അറിയിച്ചിരിക്കുകയാണ്. തീരദേശ മേഖലയായ ബണ്ട്വാൾ റൂറൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അദൂർ കോൽത്തമജുവിനടുത്ത് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു 2 ദിവസം മുമ്പ് യുവാവിനെ വെട്ടിക്കൊന്നത്. കോൾട്ടമജുലു വെള്ളൂർ സ്വദേശി അബ്ദുൾ ഖാദറിന്റെ മകൻ അബ്ദുൾ റഹ്മാനാണ് കൊല്ലപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് ഷാഫിയെ പരുക്കളോടെ മംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. മണൽ തൊഴിലാളിയായ ഇവരെ പിക്കപ്പ് വാഹനത്തിൽ നിന്ന് മണൽ ഇറക്കുന്നതിനിടെ ഒരു സംഘം ബൈക്കിലെത്തി വെട്ടുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. Abdul Rahman സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. അക്രമികൾ ഇയാളെ ഡ്രൈവർ സീറ്റിൽ നിന്ന് വലിച്ചിറക്കി പലതവണ വെട്ടി. തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഷാഫിക്ക് വെട്ടേറ്റത്. ഇയാൾ ICUവിൽ തുടരുകയാണ്. കൊല്ലപ്പെട്ട Abdul Rahman SKSSF പ്രവർത്തകനും കൊൽത്തമജലു മസ്ജിദ് കമ്മിറ്റി സെക്രട്ടറിയുമാണ്. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സംഭവത്തിൽ ശക്തമായ അന്വേഷണം നടക്കുന്നതായും പ്രതികളെക്കുറിച്ച് സൂചന ലഭിച്ചതായും മംഗളൂരു പോലീസ് അറിയിച്ചു. അക്രമത്തിന് പിന്നിലെ കാരണം അറിവായിട്ടില്ലെന്ന് ദക്ഷിണ കന്നഡ ജില്ലാ പോലീസ് സൂപ്രണ്ട് N Yathish പറഞ്ഞു. FIR പ്രദേശവാസികളായ ദീപക്, സുമിത് എന്നിവരെ പ്രതികളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വർഗീയമോ മറ്റേതെങ്കിലും പ്രശ്നവുമായി ബന്ധപ്പെട്ടതോ ആകാൻ ലക്ഷ്യമെന്ന് ചൂണ്ടിക്കാണിക്കുന്നു. ദക്ഷിണ കന്നഡ ജില്ലയിൽ നിരോധനാജ്ഞ ഏർപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ ADGP Hitendra Mangaluru സന്ദർശിച്ചു. ജില്ലയിലുടനീളം കനത്ത പോലീസ് വിന്യാസം ഉറപ്പാക്കാൻ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. റഹ്മാന്റെ കൊലപാതകത്തിന് പിന്നിൽ മതപരമായ പ്രശ്നങ്ങളുണ്ടോ എന്നും പോലീസ് പരിശോധിക്കുകയാണ്. നേരത്തെ ബജ്റംഗ് ദൾ നേതാവും കൊലപാതക കേസിലെ പ്രതിയുമായ സുഹാസ് ഷെട്ടിയുടെ കൊലപാതകത്തെ തുടർന്ന് ഇവിടെ സംഘർഷം നിലനിൽക്കുന്നുണ്ട്. മെയ് 2-നായിരുന്നു ഈ കൊല നടന്നത്. അന്ന് രാത്രി സുഹാസിന്റെ പോസ്റ്റ്മോർട്ടം നടന്ന AJ ആശുപത്രിക്ക് പുറത്ത് കൊലപാതകത്തിന് പിന്നിൽ ജിഹാദി ഇസ്ലാമിക് തീവ്രവാദികളാണെന്ന് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ദക്ഷിണ karnataka വിഭാഗത്തിന്റെ ജോയിന്റ് സെക്രട്ടറി ശരൺ പമ്പുവിൽ ആരോപിച്ചിരുന്നു. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നേരിട്ട് ഉൾപ്പെട്ടിട്ടുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിഷേധ സൂചകമായി കടകളും സ്ഥാപനങ്ങളും അടച്ചിടാൻ അദ്ദേഹം പൊതുജനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഈ ബന്ദിൽ പരിമിതമായ പങ്കാളിത്തമേ ഉണ്ടായിരുന്നുള്ളൂവെങ്കിലും ശരണിന്റെ അനുയായികൾ മംഗളൂരുവിൽ ആക്രമണം നടത്തുകയും പൊതുസ്വത്ത് നശിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ പേരിലും കേസുണ്ടായി. 2 നോട്ടീസ് നൽകിയിട്ടും ശരൺ ചോദ്യം ചെയ്യലിന് ഹാജരായില്ലെന്നും പോലീസ് പറഞ്ഞു. ഇതോടെ മംഗളൂരു ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ സ്വമേധയാ കേസെടുത്തു. അന്വേഷണത്തിന് സഹകരിക്കാത്തതിന് ശരണിനെ അറസ്റ്റ് ചെയ്തു. പിന്നീട് കോടതിയിൽ ഹാജരാക്കിയ ശേഷം ജാമ്യത്തിൽ വിട്ടു. ഇപ്പോൾ റഹ്മാന്റെ കൊലയ്ക്ക് പിന്നിലും ശരണിന്റെ അനുയായികളാണെന്ന ആരോപണമുണ്ട്. മംഗളൂരു തീരദേശ മേഖലയിൽ നടന്ന യുവാവിന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച നൂറുകണക്കിന് കോൺഗ്രസ് പ്രവർത്തകർ പാർട്ടി വിട്ടുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.
മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള പ്രവർത്തകരാണ് കൂട്ടത്തോടെ പാർട്ടി വിട്ടത്. കൊലപാതകത്തിൽ കൃത്യമായ നടപടി വേണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ യോഗം നടത്തിയതിനു ശേഷമായിരുന്നു രാജിവെക്കൽ. ന്യൂനപക്ഷത്തെ സംരക്ഷിക്കുന്നതിനായി ചെറിയ കാര്യങ്ങൾ പോലും ചെയ്യാൻ karnataka സർക്കാർ തയ്യാറായില്ല എന്നും സംരക്ഷണത്തിന്റെ പേരിൽ അതിരവ്യായാമം മാത്രമാണ് നടത്തുന്നതെന്നും പ്രതിഷേധ യോഗത്തിനെത്തിയവർ പ്രതികരിച്ചു. തങ്ങൾ എന്തിനു വേണ്ടിയാണ് ഈ പാർട്ടിക്ക് വോട്ട് ചെയ്തതെന്നും ദേഷ്യത്തോട് ചിലർ ചോദിച്ചു. ദക്ഷിണ കന്നഡ district Congress committee vice president സ്ഥാനത്ത് നിന്ന് മംഗളൂരു മുൻ മേയർ കൂടിയായ എ അഷ്റഫ് രാജിവെച്ചു. വർഗീയ കലാപങ്ങളും വിദ്വേഷ കുറ്റകൃത്യങ്ങളും തടയുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടതിൽ പ്രതിഷേധിച്ചായിരുന്നു രാജി. നേരത്തെ മലയാളി യുവാവ് ആൾക്കൂട്ട ആക്രമണത്തിൽ കൊല്ലപ്പെട്ടപ്പോഴും പോലീസ് നിഷ്ക്രിയമായിരുന്നുവെന്നും ഇവർ ആരോപിച്ചു. അതേസമയം തങ്ങളുടെ അന്വേഷണം പുരോഗമിക്കുകയാണെന്നാണ് പോലീസ് നൽകുന്ന വിശദീകരണം. എങ്കിലും ഇവിടെയുള്ള മലയാളികൾ ഉൾപ്പെടെയുള്ളവർ ഇപ്പോഴും ഭീതിയോടെയാണ് കഴിയുന്നത്.